നിനക്ക് കുറച്ച് കുഴപ്പങ്ങളുണ്ടെന്നേ നിന്റെ അമ്മയും അച്ഛനും ഒക്കെ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് നിന്റെ പ്രായത്തെ കരുതിയാ ഞാൻ ക്ഷമിച്ചത്. ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങള്. പക്ഷെ കല്യാണത്തിന് മുമ്പ് ഒരുത്തനൊരു കാമുകിയും അതിലൊരു കുഞ്ഞും ഉണ്ടെന്നറിഞ്ഞാ എടാ ആരെങ്കിലും അത് സഹിക്കുവോ? ഏതെങ്കിലും പെണ്ണ് സഹിക്കുവോ?
അപ്പച്ചി, ഇതൊക്കെ കണ്ണനും മഹാലക്ഷ്മിയും പിന്നെ ആ മാർക്കോ എന്ന് പറയുന്നവനും കൂടി ഉണ്ടാക്കിയ കെട്ടുകഥയാ.
ദേ, ഇനി നീ അങ്ങനെ പറഞ്ഞാ നിന്റെ കരണത്തെ ഞാൻ അടിക്കും. എടാ, മാനസ എന്ന് പറയുന്നവളുടെ കുഞ്ഞ് നിന്റെ അല്ലെങ്കിൽ നിനക്കിത് തെളിയിച്ചൂടെ? എന്തുകൊണ്ടാ അതിന് കഴിയാത്തത്? അന്നൊരു ഫോട്ടോ മഞ്ജുവിന്റെ മൊബൈലിലേക്ക് വന്നപ്പോ നിനക്കൊപ്പോ ഞാൻ ഉൾപ്പെടെ ഉള്ളവരെല്ലാവരും നിന്നിട്ടുള്ളത്. അത് കണ്ണനും മഹാലക്ഷ്മിയും കൂടി കരുതിക്കൂട്ടി ചെയ്തതാണെന്നാ ഞങ്ങളെല്ലാം കരുതിയത്. നിന്നെയും മഞ്ജുവിനെയും വേർപിരിക്കാൻ അവര് ചെയ്ത പണിയാണെന്നാ ഞാൻ കരുതിയത്. എന്നാൽ അന്ന് കണ്ട ഫോട്ടോയെക്കാളും വലിയ വലിയ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴാടാ ഞങ്ങളൊക്കെ അറിയുന്നത്.
അതിന് അവൾ ഇപ്പൊ തെരഞ്ഞെടുത്ത മാർഗം നല്ലതാണെന്ന് അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോ? അപ്പച്ചി, അവൾ എന്നെക്കാളും തരികിടയ ഒരുത്തന്റെ കൂടെയാ ഇറങ്ങി പോയിരിക്കുന്നത്.
ആയിക്കോട്ടെ, അതിന്റെ ഫലം അവൾ അനുഭവിച്ചോട്ടെ. എന്നാലും അവളെന്റെ മോളായി പോയതുകൊണ്ട് ഇനി അവക്ക് എന്ത് സംഭവിച്ചാലും അത് അവളെക്കാളും വേദനിപ്പിക്കുന്നത് എന്നെ ആയിരിക്കൂടാ. എടാ, നീ പറഞ്ഞതുപോലെ നിന്നെക്കാളും കുഴപ്പക്കാരനാണ് സാഗർന്ന് എനിക്കറിയാം. അത് നാളെ മനസ്സിലാക്കിയിട്ട് മഞ്ജു ആത്മഹത്യ ചെയ്താ അവിടെ നഷ്ടം എനിക്കല്ലടാ. എടാ, പിന്നെ എന്റെ മോളെ ഓർത്ത് ജീവിതകാലം മുഴുവൻ എനിക്ക് കരയേണ്ടി വരില്ലടാ. അമ്മ ജീവിച്ചിരിക്കുമ്പോ തന്നെ മകളുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ കാണേണ്ടി വരില്ലടാ.
ഇതിനൊക്കെ നിമിത്തമായത് അവളാണ്, ആ മഹാലക്ഷ്മി.
അവളെ നിനക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അവളെ കൊല്ലാൻ പോയ നിന്റെ അച്ഛൻ ഇപ്പൊ കണ്ണനെ പോലെ ആയി. എടാ, മഞ്ജു നിന്റെ ഭാര്യ ആയിരുന്നെങ്കിൽ മാത്രമേ നിനക്ക് കണ്ണന്റെ സ്വത്തുക്കൾ കിട്ടൂ. അവളിപ്പൊ മറ്റൊരുത്തന്റെ ഭാര്യയാ. അതുകൊണ്ടിനി കമലേശ്വരത്തെ സമ്പത്തിൽ നീ കണ്ണു വെക്കണ്ട. അതുപോലെ തന്നെ നിന്റെ പെങ്ങടെ കല്യാണത്തിന് കണ്ണൻ സഹായിക്കുമെന്ന് നീ കരുതണ്ട. വാമേട്ടനും കൂടെ വീണതുകൊണ്ട് നീ ഒറ്റയ്ക്ക് നിന്റെ കുടുംബത്തെ ചുമലിലേറ്റണം. അത് നീ തന്നെ നിനക്ക് വരുത്തി വെച്ച വിധിയാണടാ. നിന്റെ പരിധി വിട്ട പോക്കിന്റെ ഫലം. ഓർമ്മ വെച്ച കാലം മുതല് എന്റെ കൊച്ചിന്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടല്ലേ കണ്ണനെ പോലും ധിക്കരിച്ചിട്ട് അവള് നിനക്കൊപ്പം വന്നത്. പക്ഷേ അവളുടെ സ്നേഹം നീ തിരിച്ചറിഞ്ഞില്ല.
അവളെ ഒരിക്കലും നീ മനസ്സിലാക്കിയില്ല. എടാ, എന്റെ മോള് നിനക്കൊപ്പം ഉള്ളപ്പോ മാത്രമേ എന്റെ അടുത്തോട്ട് നിനക്ക് സങ്കടം പറഞ്ഞുകൊണ്ട് വരാൻ അവകാശമുള്ളൂ. ഇനി അതില്ല. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ തല താഴ്ത്തി ജീവിക്കേണ്ട അവസ്ഥ നീയായിട്ട് തന്നെ ഉണ്ടാക്കിയതാ. ശരിക്ക് പറഞ്ഞോ, അപ്പച്ചിയെ അനന്തരവൻ തന്നെ കുഴി വെട്ടി മൂടി.